ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു motivation ആണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ ലൈഫിലും ടോക്സിക് ആയിട്ടുള്ള കുറച്ച് ഹാബിറ്റുകളൊക്കെ ഉണ്ടാവും അല്ലേ? എന്താ പറയുക, ഒരുപാട് വേണ്ടാത്ത കുറേ ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കാൻ, അല്ലെങ്കിൽ പതുക്കെ ടൈം എടുത്തിട്ടൊന്ന് ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ വീഡിയോ success ആയി കേട്ടോ. അപ്പം ഞാൻ അടങ്ങുന്ന ആ ഒരു കാര്യം തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പം നമുക്ക് ആദ്യത്തെ എന്താണ് ഒരു ദുശീലമായിട്ട് നമ്മൾ പറയുന്നത്, രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണ് അല്ലേ, ഫോൺ ചെക്ക് ചെയ്യുക എന്നുള്ളത്. എഴുന്നേറ്റ് കണ്ണ് തുറന്ന ഉടനെ എല്ലാവരും ചെയ്യുന്ന പരിപാടിയാണ് ഫോൺ ചെക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പം അത് ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമ്മൾ ഓരോ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമ്മളിങ്ങനെ പോകും അല്ലേ. അപ്പോൾ നമ്മുടെ അന്നത്തെ ദിവസത്തിന്റെ ആ ടൈമും രാവിലെ ചെയ്ത് തീർക്കേണ്ട ജോലി കാര്യങ്ങളൊക്കെ അങ്ങനെ നീണ്ടുപോകും. അപ്പം അതൊന്ന് ഒഴിവാക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും. കുറച്ച് നാൾ മുമ്പ് വരെ ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് നാളായിട്ട് ഞാനും അതൊന്ന് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അപ്പം തന്നെ എനിക്ക് കുറച്ചൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. രാവിലത്തെ ജോലിയൊക്കെ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു ദിവസം നല്ലൊരു എനർജറ്റിക് ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നീട് ഫോൺ നോക്കണ്ട എന്നല്ല കേട്ടോ, രാവിലെ എഴുന്നേറ്റ ഉടനെ ഫോൺ നോക്കുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അടുത്തൊരു ശീലം എന്ന് പറയുന്നത്, നമ്മൾ ജോലിക്കൊക്കെ പോകാത്തൊരു വീട്ടമ്മമാരൊക്കെ ഉണ്ടാവില്ലേ, എന്നെപ്പോലെ ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് എല്ലാവരുടെ കാര്യമല്ല കേട്ടോ, ചില ആൾക്കാർക്ക് നമ്മൾ തന്നെ എല്ലാ ജോലിയും ചെയ്താലേ തൃപ്തിയാവത്തുള്ളൂ, എന്തെങ്കിലേ വെടിപ്പാവത്തുള്ളൂ എന്നൊരു ചിന്ത കൊണ്ട് നമ്മൾ ആരെ കൊണ്ടും ഒരു ജോലിയും ചെയ്യിക്കത്തില്ല അല്ലേ. അപ്പൊ നമ്മൾ എല്ലാ ജോലിയും കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അത് ശരീരത്തിൽ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളാകെ ടയേർഡാവും. അതിന് പകരം വീട്ടിലെ മറ്റംഗങ്ങൾ, ഹസ്ബൻഡ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞ് നമ്മുടെ മക്കൾ, കുറച്ച് മുതിർന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്ത് ശീലിപ്പിക്കുകയാണെങ്കിൽ അത് നാളത്തേക്ക് തലമുറയ്ക്കും നല്ലതാണ്, നമുക്കും കുറച്ച് റിലാക്സ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. അപ്പൊ അതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമാണ് കേട്ടോ. മൂന്നാമത്തെ ഒരു ദുശീലായിട്ട് കണക്കാക്കുന്ന ഒരു കാര്യമാണ് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് കൂട്ടുന്ന ഒരു സ്വഭാവം മിക്ക ആൾക്കാർക്കും ഉണ്ടാവും അല്ലെ. എവിടെയെങ്കിലും ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ കാണാൻ ഭംഗിയുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ ഉണ്ട് പോലും ഇല്ല പോലും അതൊന്നും ചിന്തിക്കാതെ നമ്മൾ പിന്നെയും പൈസ കൊടുത്തിട്ട് വാങ്ങിക്കും അല്ലേ. അതൊക്കെ ഒന്ന് ഒഴിവാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം അതൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഭൂരിഭാഗം അത് ഷെൽഫിൽ തന്നെ ഇരിക്കുകയായിരിക്കും, നമുക്ക് ആവശ്യം വരില്ല. അപ്പൊ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരികയാണെങ്കിൽ അത് നാളത്തേക്കൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും കേട്ടോ. നാലാമത്തെ ഒരു ദുശീലം എന്ന് പറയുന്നത് സ്വയം നെഗറ്റീവ് അടിക്കുക അല്ലെ. നമ്മൾ എന്ത് കണ്ടാലും അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാതെ എപ്പോഴും നെഗറ്റീവ് തന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്ത് പോസിറ്റീവ് കാര്യങ്ങൾ ഉണ്ടായാലും അതിൽ നെഗറ്റീവ് കണ്ടെത്തുന്ന ഒരു സ്വഭാവം മിക്ക ആൾക്കാർക്കും ഉണ്ട്. അപ്പൊ അതൊന്ന് ഒഴിവാക്കിയിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്താഗ്രഹങ്ങളും നല്ല എന്താ പറയുക പോസിറ്റീവായിട്ട് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നടക്കുന്നല്ലേ പറയുന്നത്. അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് തിങ്കിങ്ങോടുകൂടി സമീപിക്കുകയാണെങ്കിൽ അതൊരു പോസിറ്റീവായിട്ട് മാറും അല്ലേ? അപ്പം ആ ഒരു നെഗറ്റീവ് അടിക്കുന്ന ശീലം ഒന്ന് ഒഴിവാക്കുകയാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും കേട്ടോ. പിന്നെയുള്ള പോയിന്റാണ് എന്ത് കാര്യവും നാളത്തേക്ക് നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് മാറ്റി വെക്കുന്ന ഒരു ശീലം. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കണം, നാളത്തേക്ക് വെക്കാതെ. അതായത് നമ്മൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് നാളെ കിച്ചണിലൊക്കെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് വൈകുന്നേരം തന്നെ ഒരുക്കി വെക്കുകയാണെങ്കിൽ നാളെ നമുക്ക് കുറച്ചുകൂടെ ഹെൽപ്പായിരിക്കും അല്ലേ? അത്ര വിഷമിച്ച് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അതുപോലെ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ല ശീലമായിരിക്കും കേട്ടോ. പിന്നത്തേക്ക് മാറ്റി വെക്കാതിരിക്കുക. പിന്നെ മിക്ക ആൾക്കാർക്കുള്ള ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ വീട്ടിൽ എന്തൊക്കെയുണ്ട് എന്ന് നോക്കുന്നത്. മറ്റുള്ള വീട്ടിലെ കാറുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള കാറാണ്, വണ്ടികളാണുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അപ്പം നമുക്കും അതുപോലത്തെ കാറ് വേണം, അല്ലെങ്കിൽ നമുക്കും അതുപോലത്തെ കാര്യങ്ങളൊക്കെ വേണം എന്ന് കരുതി ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ വണ്ടിയൊക്കെ എടുക്കും അല്ലേ? പിന്നെ നമുക്ക് ലോൺ അടക്കാതെ രണ്ട് മൂന്ന് അടവൊക്കെ അങ്ങനെ തെറ്റിപ്പോകുമ്പോഴത്തേക്ക് നമുക്കത് വരവിനനുസരിച്ച് ചെലവാക്കാന്ന് പണ്ടുള്ളവർ പറയും അല്ലേ? അത് മിക്ക ആൾക്കാരും ശ്രദ്ധിക്കാതെ ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് മിക്ക കാര്യങ്ങളും ചെയ്യുന്ന ഇതുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമ്മുടെ വരവിനനുസരിച്ചിട്ട് നമ്മൾ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള കാര്യമായിരിക്കും കേട്ടോ. അപ്പൊ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് എത്തി നോക്കാതെ സ്വന്തം വീട്ടിൽ എങ്ങനെയാണോ നടന്നു പോകുന്നത് അത് ബെറ്റർ ആക്കിയിട്ട് നമുക്ക് ലോണും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഭാവിയിൽ വാങ്ങിക്കാം എന്ന ഇതിൽ മുമ്പോട്ട് പോവാം കേട്ടോ. കുഞ്ഞുങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുത്ത് ശീലിപ്പിക്കാതെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തു കൊടുത്ത് ശീലിപ്പിക്കുക. വീട്ടിലെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് എന്തുകൊണ്ടും ഭാവിയിൽ നല്ലതായിരിക്കും. പിന്നെയുള്ളത് ലഹരി പദാർത്ഥത്തിന്റെ ഉപയോഗം നമ്മുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അടുത്തൊരു പോയിന്റ്, ബാഗ്, പേഴ്സ്, ചെരുപ്പ്, മേക്കപ്പ് സെറ്റ് അല്ലെങ്കിൽ ഡ്രസ്സ്, ഇതൊക്കെ നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടെങ്കിലും പിന്നെയും പിന്നെയും കാണുമ്പോൾ വാങ്ങിക്കും. ആ ഒരു ദുശീലം ഒഴിവാക്കുന്നത് എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് വളരെ മനോഹരമായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.